അപ്പൊ ഗായ്സ്, എല്ലാവർക്കും
പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വീണ്ടും ഞങ്ങളൊരു birthday celebration ആയിട്ടാണ് വന്നിരിക്കുന്നത്.
ആരുടെയായിരിക്കും?
ഇന്ന് ആരുടെ ബർത്ത്ഡേ ആണ്?
എന്റെ ബർത്ത്ഡേ.
അച്ചുക്കുട്ടന്റെ ബർത്ത്ഡേ ആണെന്ന്. അപ്പൊ നമുക്ക് ആഘോഷങ്ങൾ ആരംഭിക്കലാമാ? ഓക്കെ, അപ്പൊ ഞങ്ങൾ ഇപ്പോ ബലൂണുകളും ഡെക്കറേഷനൊക്കെ തുടങ്ങാൻ പോകും അല്ലേ? ബലൂൺ വീർപ്പിക്കാനും ഡെക്കറേഷനൊക്കെ തുടങ്ങാൻ പോവുകയാണ്. എല്ലാവരും വീഡിയോസ് കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
അത് വേറൊരു കാര്യമുണ്ട്, കേക്ക് മേടിക്കാൻ പോവാം. ഇവരോരോ കാര്യങ്ങളൊക്കെ പറഞ്ഞോണ്ടി. ഇവരോരോ
വിയർത്ത് കുളിച്ചല്ലോ.
ഇവരോരോ കാര്യങ്ങളൊക്കെ പറഞ്ഞോണ്ടി.
വീർപ്പിക്കുന്ന പമ്പ് ഇന്നാളെ ഞാൻ വാങ്ങിച്ചായിരുന്നു. സ്കൂളിലെ പിള്ളേർക്ക്
ഞാനിവിടെ
സ്കൂളിലെ പിള്ളേർക്ക് കളിപ്പാട്ടം മേടിക്കാൻ പോയപ്പോ അവിടെ ഇരുന്ന
കളിപ്പാട്ടോ എന്തിന്?
സ്കൂളിലെ പിള്ളേർക്ക് വാങ്ങിക്കാൻ പോയ അറിയാവോ? ആ, എന്നാ പമ്പ് ബോർഡ് വീർപ്പിക്കുന്ന പമ്പ് അതൊക്കെ അത്
തന്നെ.
ഇന്നാളെ ഞാൻ സ്കൂളിലെ പിള്ളേർ.
ഗൈസ്, അപ്പൊ നമ്മുടെ അച്ഛന്റെ ബർത്ത്ഡേക്കുള്ള കേക്ക് മേടിക്കാൻ പോവാം.
എവിടെയാ പോണ?
കോഴഞ്ചേരിയിൽ ഏതോ ഒരു കടയിൽ. നമുക്ക് പിന്നെ കഴിച്ചിടാം. വാ, വാ.
അപ്പോൾ ഏത് കേക്കാ അച്ചു പറഞ്ഞേക്കുന്നത്?
മാംഗോ കേക്കാ.
അച്ഛന് ഏത് കേക്കാ ഇഷ്ടം? മാംഗോ.
അവിടെ വന്നാ കേക്ക് മേടിക്കാം.
പിന്നെ ബർത്ത്ഡേക്ക് വേറെ എന്തെങ്കിലും പ്ലാൻ ഉണ്ടോ?
ചെറിയ പൊറോട്ടയ്ക്ക് അടിച്ചങ്ങോട്ട് പോവാം.
പൊറോട്ടയാണോ?
ആ, രാത്രി പൊറോട്ട അങ്ങോട്ട് അടിച്ചങ്ങോട്ട് കഴിക്കാം.
അച്ഛൻ്റെ കലാപരിപാടിയിലുണ്ടോ?
ആ, ഒരു
ഏ?
ഒരു കരുവാപടിയോടുമില്ല.
രംഗണ്ണനെ കാണിക്കുമോ?
ഓയ്.
ഏ?
ഓയ്.
രംഗണ്ണൻ്റെ ഡയലോഗ് എന്ന് പറഞ്ഞു.
ഓയ്.
രംഗണ്ണൻ്റെ ഡയലോഗ് എന്ന് പറഞ്ഞു അച്ചു?
ഓയ്. ഓയ്.
അറിയത്തില്ലേ?
അറിയില്ല.
ഡാ മോനെ, ഡാ മോനെ.
അപ്പം നമ്മൾ കേക്ക് വാങ്ങിക്കാൻ പോവാണ്.
അപ്പൊ ഇനി നമുക്ക് ആ അപ്പൊ നമുക്കിനി കേക്ക് ഷോപ്പിൽ വെച്ച് കാണാം അല്ലേ?
വലിയ ഗ്ലാസ് ഒക്കെ വലിയ അപ്പം നമ്മൾ നസബീനിയാസം.
ഇത് മാംഗോയാ?
Oh, mango, mango.
ഇത് വേണോ? അല്ല, ഉണ്ട് ഉണ്ട്, അങ്ങ് വെച്ച് എന്തുവാ? പിങ്ക് ഫോറസ്റ്റോ? പിങ്ക് ഫോറസ്റ്റോ? അല്ല അച്ഛാ, ബ്ലാക്ക് ഫോറസ്റ്റ് താഴെ തൊട്ടാ ബ്ലാക്ക് ഫോറസ്റ്റ്. അങ്ങനെ നമ്മൾ എത്തി.
ഇഷ്ടം, അവന്മാരുടെ ഇഷ്ടത്തിന് എടുക്കും.
ബ്ലാക്ക് ഫോറസ്റ്റ് എടുക്കാടാ.
സമ്മതിച്ചില്ല ഗൈസ് ബ്ലാക്ക് ഫോറസ്റ്റ് എടുക്കാൻ. എപ്പോഴും വൈറ്റ് ഫോറസ്റ്റ്. ഗൈസ്, അപ്പൊ നമ്മൾ ഒരു കേക്ക് കണ്ടോ?
ഓണാക്ക്, ലൈറ്റ് ഓണാക്ക്.
ഞങ്ങളെ അവിടെ ഇങ്ങോട്ട് ആത്മാവിലേക്ക് വരുമ്പോഴേ ഒരാൾ അവിടെ നിൽക്കണ്ടേ, നോക്കിയപ്പോ ഹപ്പു അവിടെ നിൽപ്പുണ്ടായിരുന്നു. ഞങ്ങൾ കൂടി വന്നു.
ആഹാ, ഇല്ലുമിനാറ്റി.
ഇനി ഓക്കായി, ഇനി എല്ലാം
നന്ദു ചേട്ടൻ റെഡില്ലേ?
ഇനി നമുക്ക് നമ്മുടെ
ഇത്
അത് പൊട്ടിച്ചതല്ലേ?
ആ ചിരിച്ചോ, അച്ഛൻ ചിരിച്ചോ. ഓക്കെ. ആ, ഒന്ന് വീഴുന്നു.